എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള നാടൻ രുചിയോട് കൂടിയിട്ടുള്ള കറിയാണ്. അതായത് വിഷുവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടുകളിൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഒരു കറി ഉണ്ടാക്കും പണ്ട് കാലത്ത്, അറിയില്ലേ? അതായത് വിഷുക്കണിക്ക് വെച്ച ചക്കയുടെ കുരു, അതുപോലെ തന്നെ മാങ്ങ മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു കറി ഉണ്ടാക്കും. ആ കറിയാണ് കേട്ടോ അത്. അതിന്റെ റെസിപ്പിയാണ് ഇത് കാണിക്കാൻ പോകുന്നത്, ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായ. അപ്പൊ ശരി, നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. ഇന്നത്തെ തനി നാടൻ രുചിയിലുള്ള നമ്മുടെ കറി ഉണ്ടാക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും വേണ്ടത് ചക്കക്കുരു കേട്ടോ. ചക്കക്കുരു, പുളിക്ക് ആവശ്യമായ മാങ്ങ, പിന്നെ ഒരു രണ്ട് മുരിങ്ങക്കായ, അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് മുരിങ്ങക്കായ, പിന്നെ പച്ചമുളക് വേണം, കറിവേപ്പില വേണം, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് വേണം. പിന്നെ വേണ്ടത് കുറച്ച് നാളികേരമാണ്. അത് അരയ്ക്കണ സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് ചക്കക്കുരു ഇതൊക്കെ നന്നായി കഴുകി വെച്ചതാണ്. ഇതിൽ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ അതായത് ആദ്യം ചക്കക്കുരു മാങ്ങയും ഇട്ടിട്ട് കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കുക. ഒരു വിസിലടുപ്പിച്ചാൽ മതിയാകും. അത് ഓരോരുത്തരെയും കുക്കറിൻ്റെ അതനുസരിച്ചിട്ടിരിക്കും. എനിക്കിവിടെ ഒരു കുക്ക് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ സാധാരണ വേവാറുണ്ട്. അപ്പം ഞാൻ ഒരു വിസിലടുപ്പിച്ച് എടുക്കട്ടെ. അതിനുശേഷം ചക്കക്കുരു മാങ്ങയും വെന്തതിന് ശേഷം മാത്രമാണ് മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കേണ്ടതുള്ളൂ. കാരണം മുരിങ്ങക്കായക്ക് വളരെ കുറച്ച് വേവേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം കുക്കറിൽ ഇതൊക്കെ ഇട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം കുക്കർ ഒരു വിസിലടിച്ചു കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം, ചക്കക്കുരു മാങ്ങയും വെന്തിട്ടുണ്ടോ നോക്കാം. ഈ ചക്കക്കുരു മാങ്ങയുടെയും കൂടെ ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് അവിടെ മുരിങ്ങക്കായാണ്. മുരിങ്ങക്കായ ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് തള വരുമ്പോഴേക്കും മുരിങ്ങക്കായ നന്നായി വെന്ത് പാകാവും കേട്ടോ. കാരണം മുരിങ്ങക്കായ്ക്ക് അത്രേ വേവുള്ളൂ, അതുകൊണ്ടാണ് ഇത് പിന്നീട് ചേർക്കുന്നത്, അതറിയാലോ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. മുരിങ്ങക്കായ ഒന്ന് രണ്ട് തള തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് കണ്ടോ അരപ്പിനാവശ്യമായ നാളികേരം നാളികേരം കുറച്ച് ജീരകം കൂടി ചേർത്തിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ ഇട്ട് രണ്ട് തള നന്നായി വന്നു കേട്ടോ. മുരിങ്ങക്കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. മാത്രമല്ല ചക്കക്കുരു നല്ല ടേസ്റ്റാട്ടോ, നന്നായി വെന്തതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. നാളികേരം ജീരകവും നന്നായി നൈസ് പോലെ അരച്ചെടുത്തതാണ് കേട്ടോ. നന്നായി നൈസ് പോലെ അരച്ചെടുത്താലാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അതുപോലെ ഈ ചക്കക്കുരു ഈ മാങ്ങയും മുരിങ്ങക്കായും കൂടി വെക്കുമ്പോൾ പരിപ്പൊട്ടും ഇടേണ്ട ആവശ്യമില്ല. കാരണം ചക്കക്കുരു പരിപ്പിൻ്റെ പകരമായിട്ട് ഉപയോഗിക്കാം, അത്ര കൊഴുപ്പുള്ള സാധനമാണ്. അത് മാത്രമല്ല ഇതിന് ഈ കറിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നന്നായി ടേസ്റ്റൊക്കെ വേണമെങ്കിൽ ചക്കക്കുരു നല്ലതായിരിക്കണം, നല്ല വേവണ ചക്കക്കുരു ആയിരിക്കണം. നമ്മുടെ ചക്കക്കുരു നല്ല വേവണ ചക്കക്കുരുവാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് കറി സൂപ്പർ. അപ്പോൾ ശരി, ഈ നാളികേരം അരച്ചൊഴിച്ചത് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
കറിയൊക്കെ നാളികേരം ഒഴിച്ചിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് കറി ഓഫാക്കി വയ്ക്കാം. അടുത്ത് തന്നെ തൊട്ടടുത്ത സ്റ്റവ് തന്നെ ഇതാ വറവിനായിട്ട് ഇത് ചൂടാക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിക്കാനായിട്ട് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാൻ ചൂടായി, അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാലാണ് അതിന് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എണ്ണ ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് വറുത്തിടാനായിട്ട് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങളാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് രണ്ട് മൂന്നെണ്ണം അങ്ങനെ നീളത്തിൽ കിടക്കട്ടെ. അപ്പോൾ അത് കാണാൻ ഒരു ഭംഗിയാണ്. അതിന് ശേഷം കുറച്ചധികം തന്നെ കറിവേപ്പില അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. അവസാനം കുറച്ച് മുളക് പൊടി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ആ മൂത്ത് കിടക്കണ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇതാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്ത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല നാടൻ രുചിയിലുള്ള ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായ കറിയുടെ തയ്യാറായി കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എന്താന്ന് വിചാരിച്ചാൽ ഇതിപ്പോൾ അന്യനാട്ടിലുള്ള ആൾക്കാർക്കാണ് ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും മനസ്സിലാവുക. നാട്ടിലുള്ളവർ വിചാരിക്കും എന്താ ഈ കറിക്ക് ഇത്ര പ്രത്യേകത. പക്ഷെ നമുക്ക് മറുനാട്ടിലുള്ള ആൾക്കാർക്ക് ഈ ചക്കക്കുരു ഒന്നും അങ്ങനെ കിട്ടാൻ എളുപ്പമല്ല, കാശ് കൊടുത്ത് വാങ്ങുക തന്നെ വേണം. അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഈ കറി ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്ന ആൾക്കാരുണ്ടാവും, ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇപ്പം ചക്കയും മുരിങ്ങക്കായും മാങ്ങയൊക്കെ ധാരാളം ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.